വന്നിരിക്കുന്നത് മൈസൂർ ചാമുണ്ഡി ഹിൽസ്. ഇവിടെ 1008 സ്റ്റെപ്പ് കയറണം. കയറി നോക്കാം. ഒരു 10-25 സ്റ്റെപ്പ് കയറിയപ്പോഴേക്കും തന്നെ ഞാൻ കയറും. എന്തായാലും ബാക്കി മുഴുവനും കയറും. വാ, ഞാൻ കട്ടെടുത്ത്.
പിന്നീട് നടന്നത് ചരിത്രം എന്നൊക്കെ എൻ്റെ ജീവിതത്തിൽ ശരിക്കും പറയാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഇത്രയും സ്റ്റെപ്പുകൾ കയറിയിട്ടേയില്ല, ഇനിയൊട്ട് കയറുമില്ല. ഇതേ കണ്ടോ, ഞാനിങ്ങനെ തത്തക പിത്തക എന്നും പറഞ്ഞ് ഓരോ സ്റ്റെപ്പും വിസ്തരിച്ചെണ്ണി പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് വളരെ പതുക്കെയാണ് കയറിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്നവർക്ക് തോന്നാൻ പാടില്ലല്ലോ എനിക്ക് നടക്കാൻ പറ്റാത്തതുകൊണ്ടാണ് എന്ന്.
പിന്നിട്ട വഴികൾ വളരെ ദുർഘടം പിടിച്ചതായിരുന്നു. വളരെ ശരിയാണ്. കള്ളും മുള്ളും കല്ലും മുള്ളും നിറഞ്ഞ വഴികൾ. ഇങ്ങനെ സ്റ്റെപ്പ് കയറി വന്നാലും മതി. എൻ്റെ അമ്മച്ചി, ഇപ്പം ചിലവർ ചോദിക്കേ നിനക്ക് എന്തിൻ്റെ കേടാന്ന്. ഞാനതിപ്പോൾ 10-750 സ്റ്റെപ്പ് കയറുമ്പോൾ ഒരു 20 പ്രാവശ്യം എന്നോട് തന്നെ ചോദിച്ചു, എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു ആവോ. അയ്യോ, എന്നാലും വേണ്ടില്ല, മോളിൽ പോയിട്ട് ഞാൻ കാണിച്ചു തരും അവിടെ എന്തൊക്കെയാണ്. സ്റ്റെപ്പ് കയറി കയറി ഭ്രാന്തായിട്ട് അതുകൊണ്ട് എത്തിയെന്ന് തോന്നിയത്. അങ്ങോട്ട് നോക്കി, ആ കയറാനുള്ളതൊക്കെ ഇനി സ്റ്റെപ്പ് തന്നെയാണ്. വാ, ഇടയ്ക്ക് വെച്ച് ഞാനൊന്ന് സന്തോഷിച്ചു എത്തിയത്. അങ്ങനെ നല്ല മഴയാണ് ഇവിടെ ഇപ്പോൾ. പക്ഷെ ഞാൻ മഴയത്തും വെയിലത്തൊക്കെ കുട എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയും കുറേ പോകണം. ഞാൻ പെട്ടെന്നൊന്ന് സന്തോഷിച്ചു കേട്ടോ, അതാണെന്ന്. പക്ഷേ ഒരു വലിയ നന്ദിയുടെ സ്റ്റാച്ചു സൂപ്പറായിട്ടുണ്ട് കാണാൻ. പിന്നെ അവിടെ നിന്ന് രണ്ട് ഫോറിനേഴ്സ് എൻ്റെ കൂടെ വന്ന് ഫോട്ടോ എടുത്തു. അത് ഞാൻ പിക്ചർ ഇടണ്ടേ. ഇനി നമുക്ക് ബാക്കി മഴയത്ത് കയറാം. വരും.
നല്ലൊരു ക്ലൈമറ്റായിരുന്നു കേട്ടോ. ഇളം വെയിലും അത് കഴിഞ്ഞിട്ടുള്ളൊരു മഴയും ആ ഒരു പ്രകൃതി ഭംഗിയും കുഴപ്പമില്ലാതെ ആസ്വദിക്കാൻ പറ്റി.
സത്യം പറഞ്ഞാൽ വരാൻ പറ്റിയൊരു കാലാവസ്ഥയാണ് കേട്ടോ, വെയിലില്ല. അയ്യോ, അങ്ങോട്ട് നോക്ക്.
അങ്ങനെ നമ്മൾ കയറി ഒരു മുക്കാൽ ഭാഗം എത്തുമ്പോഴാണ് ദാ ഈ മനോഹരമായ വ്യൂ പോയിന്റ്. നമ്മുടെ വിജയരാഘവൻ ചേട്ടൻ പറഞ്ഞ മാതിരി ആ പച്ചപ്പും ഹരിതാഭയും മൈസൂർ സിറ്റിയും മൊത്തം കണ്ട് അവിടെ കുറച്ച് നേരം ഇരുന്നു. മൈൻഡ് നല്ല റിലാക്സ്ഡായി. വേറൊരു കാര്യമുണ്ട് കേട്ടോ, അവിടെ എവിടെ തിരിഞ്ഞു നോക്കിയാലും മലയാളീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഇത്രയും സ്റ്റെപ്പ് കയറുമ്പോൾ കുറേ മലയാളീസിനെ പരിചയപ്പെട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു സ്റ്റേറ്റിലാണ് പോയത് എന്നുള്ള യാതൊരു ഫീലിങ്ങും ഉണ്ടായിരുന്നില്ല. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഏത് സ്ഥലം വൃത്തികേടാക്കാൻ നമ്മൾ മലയാളികളുണ്ടാവുമല്ലോ, ഇൻക്ലൂഡിങ് മീ, ഈ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ. അപ്പോൾ നമ്മൾ ഈ മലയുടെ മുകളിൽ ഇതൊക്കെ കൊണ്ടുനടണത് ഇടരുതെന്ന് പറഞ്ഞിട്ട് ഇഷ്ടംമാതിരി ആൾക്കാർ എറിയുന്നുണ്ട്. ഇവിടെ കുറച്ച് സോഷ്യൽ വർക്കേഴ്സ് ഉണ്ട്, അവരിതൊക്കെ എടുത്ത് ഡസ്റ്റ്ബിന്നിലിടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പ്ലാസ്റ്റിക് കുപ്പികൾ കിതച്ചിട്ട് പറയാൻ വയ്യ. അതായത് രമണ, കുപ്പികൾ പ്ലാസ്റ്റിക് സാധനങ്ങൾ ആരും അവിടെ ഇവിടെയും വലിച്ചെറിയരുത്. എല്ലാവരും അത് ഡസ്റ്റ്ബിന്നിലിടണം. മനസ്സിലായോ? അതാണ്. ഇത് ലാസ്റ്റ് പടിയാണ്. കുറേ സമയമെടുത്തു, എന്നാലും എത്തി. ബാക്കി ഞാൻ അമ്പലം കാണിച്ചു തരാം.
അങ്ങനെ കുറേ സമയമെടുത്ത് ഞാൻ അവസാനം ചാമുണ്ഡി ഭഗവതിയുടെ മുന്നിലെത്തി. ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉള്ളിൽ കയറിയില്ല.
നമ്മൾ ഈ 1008 പടികളൊക്കെ കയറി കഷ്ടപ്പെട്ട് വന്നത് ഈ ചാമുണ്ടേശ്വരി ഭഗവതിയെ കാണാൻ വേണ്ടിയിട്ടാണ്. ഭയങ്കര തിരക്കാണ് ഇവിടെ. ഓക്കെ.
വന്ന വഴി മറക്കരുതെന്ന് നമ്മൾ പറയും അല്ലേ? വന്ന വഴി ഞാൻ ഒരിക്കലും മറക്കില്ല. അതുകൊണ്ട് തന്നെ തിരിച്ചിറങ്ങാനുള്ള കപ്പാസിറ്റി എനിക്ക് ഒട്ടും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാനൊരു ഓട്ടോ പിടിച്ച് റൂമിലോട്ട് പോയി.